നമസ്കാരം. I P എല്ലിന്റെ ഒരു സീസണിലെ തന്നെ ആദ്യ മത്സരത്തിൽ ബാറ്റിങ്ങിൽ കസറുകയെന്ന ആ ഒരു നൂറ് ശതമാനം വിശ്വാസം സഞ്ജു ഇത്തവണയും തെറ്റിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P എല്ലിലെ സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള റോയൽസിന്റെ കന്നി മത്സരത്തിൽ തന്നെ ഇടിവെട്ട് അർദ്ധ സെഞ്ചുറി കുറിച്ചിരിക്കുകയാണ് സഞ്ജു samson. ടീമിന്റെ ക്യാപ്റ്റൻസി റിയാൻ പരാഗിന് വിട്ടുകൊടുത്ത ശേഷം ഇമ്പാക്ട് പ്ലെയറായി ഓപ്പണിംഗിൽ ഇറങ്ങിയ സഞ്ജു തന്റെ സാന്നിധ്യവും അറിയിച്ചിട്ടുണ്ട്. മുപ്പത്തിയേഴ് പന്തിൽ അറുപത്തിയാറ് റൺസ് അടിച്ചെടുത്താണ് അദ്ദേഹം മടങ്ങിയത്. ഏഴ് ഫോറും നാല് സിക്സും സഹിതമായിരുന്നു സഞ്ജുവിന്റെ ഇന്നിംഗ്സ്. സെഞ്ചുറിയിലേക്ക് കുതിച്ച മലയാളി താരത്തെ ഹർഷൽ പട്ടേലാണ് പതിനാലാമത്തെ ഓവറിൽ വീഴ്ത്തിയത്. സിക്സറിന് പിന്നാലെ അടുത്ത പന്തിൽ പുൾ ഷോട്ടിന് ശ്രമിച്ച സഞ്ജുവിനെ വിക്കറ്റ് കീപ്പർ ഹെൻറിച്ച് ക്ലാസൻ പിടികൂടുകയായിരുന്നു. ടി ട്വന്റി ഫോർമാറ്റിൽ ഇന്ത്യൻ ടീമിൽ ഓപ്പണിംഗ് റോളും വിക്കറ്റ് കീപ്പിംഗുമെല്ലാം ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുന്ന പ്രകടനമായിരുന്നു സഞ്ജു കാഴ്ചവെച്ചത്. കൈവിരലിന് പൊട്ടലേറ്റതിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷം കളിക്കളത്തിലേക്ക് സഞ്ജു മടങ്ങിയെത്തിയ മത്സരം കൂടിയായിരുന്നു ഇത്. ഗംഭീര ഇന്നിംഗ്സുമായി അദ്ദേഹം ഇത് ആഘോഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഹൈദരാബാദിന്റെ ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസിന്റെ റെക്കോർഡ് വിജയ ലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ രാജസ്ഥാൻ അഗ്രസീവ് ഇന്നിംഗ്സ് ആയിരുന്നു കാഴ്ചവെച്ചത്. ക്രീസിലെത്തിയ യശസ്വി ജയ്സ്വാൾ ആയിരുന്നു മികച്ച പ്രകടനം പുറത്തെടുത്തത്. റിയാൻ പരാഗ്, നിതീഷ് റാണ എന്നിവരെ തുടക്കത്തിൽ തന്നെ നഷ്ടമായെങ്കിലും സഞ്ജു എത്തിയപ്പോൾ കളി മാറുകയായിരുന്നു. തന്റെ അറ്റാക്കിംഗ് ശൈലിയിൽ നിന്ന് സഞ്ജു പിറകിൽ പോയില്ല. മോശം പന്തുകളെ തല്ലിച്ചതച്ച് അദ്ദേഹം അതിവേഗം റൺസ് വാരിക്കൂട്ടുകയായിരുന്നു. ഇരുപത്തിയാറ് പന്തുകളിൽ നിന്നാണ് സഞ്ജു തന്റെ ഫിഫ്റ്റി കുറിച്ചത്. I P എല്ലിന്റെ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള കണക്കുകളെടുത്താൽ പിന്നീട് കളിച്ച എല്ലാ സീസണുകളിലും ആദ്യ മത്സരത്തിൽ തന്നെ അർദ്ധ സെഞ്ചുറി കുറിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. ചെന്നൈക്കെതിരെ എഴുപത്തിനാല്, പഞ്ചാബിനെതിരെ നൂറ്റി പത്തൊൻപത്, സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ അൻപത്തി അഞ്ച്, വീണ്ടും സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ അമ്പത്തി അഞ്ച്, അതുപോലെ തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ എൺപത്തിരണ്ട്, സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ തന്നെ അറുപത്തിയാറ് എന്നിങ്ങനെയായിരുന്നു ആദ്യ കളിയിൽ അദ്ദേഹത്തിന്റെ സ്കോറുകൾ. ഈ മത്സരത്തിൽ പരിചയസമ്പന്നനായ മുഹമ്മദ് ഷമി ഇറങ്ങിയ ആദ്യത്തെ ഓവറിൽ തന്നെ അദ്ദേഹം നയം വ്യക്തമാക്കുകയായിരുന്നു. ഓവറിലെ നാലാമത്തെ പന്തിൽ തന്നെ റോയൽസ് ഇന്നിംഗ്സിലെ ആദ്യത്തെ സിക്സർ പായിച്ച സഞ്ജു അടുത്ത രണ്ട് പന്തുകളിലും ബൗണ്ടറി പായിച്ചാണ് എസ് ആർ എച്ചിനെ വിറപ്പിച്ചത്. ആദ്യ ഓവറിൽ പിറന്നത് പതിനാറ് റൺസ്. അടുത്ത ഓവറിൽ ജയ്സ്വാളും പരാഗും പുറത്തായതോടെ റോയൽസ് രണ്ടിന് ഇരുപത്തിയഞ്ചിലേക്ക് വീണു. പക്ഷെ സഞ്ജു പിന്നിലേക്ക് പോയില്ല. നാലാം ഓവറിൽ സിമർജിത് സിംഗിനെതിരെ അദ്ദേഹം രണ്ട് ഫോറും ഒരു സിക്സും പായിച്ചു. റാണ അടുത്ത ഓവറിൽ മടങ്ങിയതോടെ ധ്രുവ് ജുറേലാണ് ക്രീസിലെത്തിയത്. സഞ്ജുവിന് മികച്ച പിന്തുണയാണ് അദ്ദേഹം നൽകിയത്. ഇതോടെ റോയൽസ് ശക്തമായി തിരിച്ചു വരികയും ചെയ്തു. നൂറ്റി പതിനൊന്ന് റൺസിന്റെ വലിയ കൂട്ടുകെട്ടുണ്ടാക്കാൻ സഖ്യത്തിന് സാധിച്ചു എന്നതാണ് പറയേണ്ടത്. റോയൽസിന് വിജയപ്രതീക്ഷ നൽകിയതും ഈ ജോഡിയാണ്. എന്നാൽ പതിനാലാം ഓവറിൽ സഞ്ജു മടങ്ങിയതോടെ സൺറൈസേഴ്സ് ഹൈദരാബാദ് കളിയിൽ പിടിമുറുക്കുകയായിരുന്നു. തൊട്ടടുത്ത ഓവറിൽ ജുറേലും വീണതോടെ റോയൽസിന്റെ തോൽവിയും ഉറപ്പാവുകയായിരുന്നു.